നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പാർട്ടിയിലെ സീനിയറായ ഇ പി ജയരാജനെ ഇനിയും വേദനിപ്പിച്ചാൽ വലിയ പ്രശ്നങ്ങളുണ്ടാകും. അതിനാൽ എല്ലാവരും അയഞ്ഞു. ശോഭാ സുരേന്ദ്രനെതിരെ നടപടി സ്വീകരിക്കും. എന്നാൽ ശോഭയെ പ്രകോപിപ്പിച്ച് മുമ്പിലെത്തിച്ച ദല്ലാൾ നന്ദകുമാറിനെതിരെ ഒരു നടപടിയും പറയുന്നില്ല. അതേസമയം ശോഭാ സുരേന്ദ്രന് പുറകോട്ടില്ല. ബി ജെ പി നേതാവ് പ്രകാശ് ജാവ്ദേക്കറിനെ കണ്ടതുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഗൂഢാലോചനയെന്ന് ആവർത്തിച്ച് ഇ പി ജയരാജൻ. താൻ നൽകിയ വിശദീകരണം പാർട്ടിക്ക് ബോധ്യമായിട്ടുണ്ടെന്ന് വ്യക്തമാക്കിയ ഇ പി മാധ്യമങ്ങളെ വിമർശിച്ചു. ബി ജെ പി നേതാവ് ശോഭാ സുരേന്ദ്രനെ കണ്ടിട്ടില്ല. താൻ ബി ജെ പിയിൽ ചേരാൻ ചർച്ച നടത്തിയെന്ന ആരോപണത്തിൽ നിയമ നടപടിയുമായി മുന്നോട്ടു പോകും. വിവാദങ്ങൾ മീഡിയയാണ് ഉണ്ടാക്കിയത്. ഇതൊന്നും ആരോപണങ്ങളല്ല, ഫ്രോഡാണ്. വ്യാജ വാർത്തകളാണ് ഞാനുമായി ബന്ധപ്പെട്ട് പ്രചരിച്ചത്. ഇതിൽ രാഷ്ട്രീയമുണ്ട്. ഇതിന്റെ അടിസ്ഥാനം സാമ്പത്തികമാണ്. അത്തരത്തിൽ മാധ്യമങ്ങൾ മാറരുത്. മാധ്യമങ്ങൾ കൊത്തിവലിച്ചാൽ തീരുന്നയാളല്ല ഞാൻ. പാർട്ടിക്ക് മാത്രമല്ല മാധ്യമങ്ങളെക്കുറിച്ച് ജനങ്ങൾക്ക് നല്ല ബോധ്യമുണ്ടെന്നും ഇ പി ജയരാജൻ പ്രതികരിച്ചു. അതേസമയം ആരോപണം ഉന്നയിച്ചവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാനാണ് സി പി എം സംസ്ഥാന secretariat L D F convener കൂടിയായ ജയരാജന് നിർദ്ദേശം നൽകിയത്. ജയരാജന്റെ വിശദീകരണം കേട്ടതിന് ശേഷമായിരുന്നു നിർദ്ദേശം. E P Jayarajan L D F convener സ്ഥാനത്ത് തന്നെ തുടരും. ദലാൽ നന്ദകുമാറുമായുള്ള ബന്ധം നേരത്തെ ഉപേക്ഷിച്ചെന്ന് ഇ പി പാർട്ടി അറിയിച്ചു. ഇപ്പോൾ നടന്നത് വലിയ ഗൂഢാലോചനയാണ്. ഇടതുമുന്നണിയെ ആക്രമിക്കാനായിരുന്നു ലക്ഷ്യം. ജാവ്ദേക്കറെ കണ്ടതിൽ പ്രത്യേകിച്ചൊന്നുമില്ല. ചില മാധ്യമങ്ങൾ ഗൂഢാലോചനയിൽ പങ്കെടുത്തുവെന്നും ഇ പി പാർട്ടി യോഗത്തിൽ വിശദീകരിച്ചു. മറ്റ് നേതാക്കളും ഇ പിക്കെതിരെ പാർട്ടി യോഗത്തിൽ സംസാരിച്ചില്ല. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് ഭൂരിപക്ഷം സീറ്റുകൾ എൽ ഡി എഫിന് കിട്ടുമെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. വടകരയിൽ വർഗീയ ധ്രുവീകരണമുണ്ടായെന്നും ബി ജെ പി വോട്ടുകൾ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് കിട്ടിയെന്നും അദ്ദേഹം പറഞ്ഞു. രാജ്യത്ത് മതനിരപേക്ഷ സർക്കാർ അധികാരത്തിലെത്തുമെന്നാണ് പ്രതീക്ഷ. തൃശൂരിൽ ബി ജെ പി മൂന്നാം സ്ഥാനത്താവും. ഇടത് വോട്ടുകളെല്ലാം കൃത്യമായി പോൾ ചെയ്യപ്പെട്ടുവെന്നും അദ്ദേഹം തിരുവനന്തപുരത്ത് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഇ പി വിവാദത്തിൽ ആരോപണം ഉന്നയിച്ചവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ സി പി എം സംസ്ഥാന secretariat L D F convener കൂടിയായ ജയരാജന് നിർദ്ദേശം നൽകിയെന്നും എം വി ഗോവിന്ദൻ അറിയിച്ചു. E P Jayarajan L D F convener സ്ഥാനത്ത് തുടരുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. തെരഞ്ഞെടുപ്പ് തീരും മുൻപേ ബി ജെ പി സഖ്യകക്ഷികളെ തേടുന്നതായി അദ്ദേഹം കുറ്റപ്പെടുത്തി. കേന്ദ്ര ഏജൻസികളെ വെച്ചുള്ള ഭീഷണി കണ്ടതാണ്. മോദിയുടെ ഗ്യാരണ്ടി ജനം തള്ളി. വർഗീയ പ്രചാരണങ്ങൾക്കാണ് ഇപ്പോൾ മുൻതൂക്കം. വടകരയിലടക്കം വർഗീയ ധ്രുവീകരണത്തിന് ശ്രമിച്ചു. വടകരയിൽ അതിന് കോൺഗ്രസും കൂട്ടുനിന്നു. തെരഞ്ഞെടുപ്പിന് ശേഷവും വർഗീയതയെ തുറന്നു കാണിക്കാൻ ശ്രമം നടത്തും. സി എ എ രാമക്ഷേത്ര വിഷയങ്ങൾ കൊണ്ടുപോലും രക്ഷയില്ലെന്ന് കണ്ടപ്പോൾ മോദി നേരിട്ട് വർഗീയ പ്രചാരണം ഏറ്റെടുത്തുവെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. കേരളത്തെ അപമാനിക്കാനുള്ള സാധ്യതകളെല്ലാം ബി ജെ പിയും ആർ എസ് എസും പയറ്റുകയാണെന്ന് അദ്ദേഹം വിമർശിച്ചു. മതനിരപേക്ഷ സർക്കാർ രാജ്യത്ത് നിലവിൽ വരുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. കേരളത്തിൽ കഴിഞ്ഞ തവണത്തെ പ്രഭ കോൺഗ്രസിനും രാഹുൽ ഗാന്ധിക്കുമില്ല. വയനാട്ടിലടക്കം ഇത് പ്രതിഫലിക്കും. അക്കൗണ്ട് തുറക്കുന്നതിനോടനുബന്ധിച്ച് തൃശൂരിൽ ബി ജെ പി കേന്ദ്ര ഏജൻസികളെ ഇറക്കി. പ്രധാനമന്ത്രി നേരിട്ട് കള്ളപ്രചാരണങ്ങൾ നടത്തി. എൽ ഡി എഫ് വിജയം തടയാൻ കോൺഗ്രസ് ബി ജെ പിയുമായി കൂട്ടുകെട്ടുണ്ടാക്കി. വടകരയിൽ ബി ജെ പി വോട്ട് കോൺഗ്രസിന് നൽകി. ഷാഫി പറമ്പിൽ ജയിച്ചാൽ പാലക്കാട് ലെജിസ്ലേറ്റീവ് അസംബ്ലി സീറ്റിൽ ബി ജെ പി ജയിപ്പിക്കാമെന്നാണ് വ്യവസ്ഥ. സ്ഥാനാർത്ഥി നേരിട്ടിടപെട്ടാണ് ചർച്ച നടത്തിയത്. വർഗീയ പ്രചാരണങ്ങൾക്കൊപ്പം വ്യക്തി അധിക്ഷേപവുമുണ്ടായി. ഇതിനെയെല്ലാം ജനം തള്ളുമെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. ന്യൂസ് ഡെസ്ക് malayalivartha.